ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ashika sareesിൻ്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് കോട്ടൺ ആട്ടോ, സെമി കോട്ടൺ സാരിയാണ്. നമുക്കിപ്പോൾ ഈ ചൂടിനൊക്കെ കൊടുക്കാൻ നല്ല പറ്റിയ saree ആട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ കളറാണ് എടുക്കുന്നത്. ഈ കളർ തന്നെ ആദ്യം ഞാൻ എടുക്കുന്നുണ്ട്. നമുക്ക് ഈ ചൂടിലൊക്കെ കൊടുക്കാൻ പറ്റിയ saree തന്നെയാണ്. സെമി കോട്ടൺ ആണ്, ഫങ്ഷൻസിനൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. ഇതാണ് സാരിയുടെ ബോഡി പാർട്ട് വരുന്നത്. ബോഡിയിൽ നമുക്ക് ഇങ്ങനെ ഇക്കത്ത് പോലത്തെ ഇതാട്ടോ വരുന്നത്. വീവിങ്ങിൽ വരുന്നതാണ്, പ്രിന്റ് അല്ല, വീവിങ്ങിൽ തന്നെ ചെയ്യണതാണ് കേട്ടോ ഇതെല്ലാം. അതേപോലെ നമുക്ക് രണ്ട് സൈഡ് ബോർഡറും അതിൽ നല്ല വീതിയിൽ തന്നെ ബോർഡർ നമുക്ക് അതേപോലെ വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാ രണ്ട് സൈഡും നമുക്ക് നല്ല കുറച്ച് വീതിയിൽ തന്നെ ബോർഡറും ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നല്ല ടസിൽസും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബ്ലൗസ് പീസ് നമുക്ക് ഇതെങ്ങനെയാണ് വരുന്നത് കേട്ടോ. പ്ലെയിൻ ആണ്. അത് കയ്യിലേക്ക് നമുക്ക് ഈ ബോർഡർ, അതായത് ടെമ്പിൾ പോലത്തെ ഇക്കത്തായിട്ടുള്ള തന്നെ ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോറി, ഇത് ഇക്കത്ത് പ്രിന്റ് അല്ല, ഇക്കത്തിൽ തന്നെ വീവിങ്ങിൽ തന്നെ ചെയ്തു വരുന്ന വർക്കാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കുറച്ച് കളേഴ്സും വെച്ചിട്ടുണ്ട് ഞാൻ, അതേപോലെ അതിന്റെ കുറച്ച് ഡിസൈൻ പാറ്റേണും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓരോന്നായി കാണിക്കാം. നമുക്ക് ബോഡിയിൽ ഇക്കത്ത് പ്രിന്റ് വേണ്ട, അല്ല ചെറിയ പ്രിന്റ് മതി എന്നാണെങ്കിൽ ചെറിയ പ്രിന്റ് ആയിട്ടുള്ളതുണ്ട് കേട്ടോ. ബോർഡർ നമുക്ക് ചെറുതായിട്ട്, വലിയ ബോർഡർ വേണ്ട, ചെറിയ ബോർഡർ മതി, ഒരു ചെറിയ ബോർഡർ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ബോഡി പോർഷൻ വരുന്നത്. ഇത് നമുക്ക് പല്ലു പോർഷൻ, അതേപോലെ നമുക്ക് ബ്ലൗസും വരുന്നുണ്ട്. ഇത് ഫുൾ നമുക്ക് saree ഫുൾ വരുന്നുണ്ട് കേട്ടോ. വർക്ക് ഫുള്ളായിട്ടും വരുന്നുണ്ട്. ഉടുക്കാൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല കോട്ടൺ saree തന്നെയാണ്. ഇനി ഒരു പാറ്റേൺ കൂടി കാണിക്കാം അതിൽ തന്നെ. ഇതിൽ നമുക്ക് അധികം ഡിസൈൻ വേണ്ടാന്നുള്ള ആൾക്കാർക്ക് അവിടെ ഇവിടെ ആയിട്ട് ചെറിയ ഫ്ലവേഴ്സ് ഡിസൈൻ ആയിട്ട് ചെയ്തത് കേട്ടോ. അത് saree ഫുൾ ഡിസൈൻ വേണ്ടാന്നുള്ള ആൾക്കാർക്ക് ഇതാ ഇത് നമുക്ക് ബോർഡർലെസ് ആണ് കേട്ടോ. അപ്പോൾ ബോർഡർ ചെറുതുണ്ട് വലുതുണ്ട്, ബോർഡർലെസ്സും ഉണ്ട്. ഇതാണ് സാരിയുടെ വ്യൂ വരുന്നത് കേട്ടോ. നമുക്ക് ഫങ്ഷൻസിനൊക്കെ ധാരാളമായിട്ട് എടുത്തിട്ട് പോകാൻ പറ്റുന്ന saree, നല്ല അടിപൊളി saree തന്നെയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് നമുക്ക് 1280 വരുന്നത്. അത് റിഡക്ഷൻ കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 960 ആ റേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. ഈ saree വെറും 960 വരുന്നത്. അപ്പൊ ഞാൻ ഇതിന്റെ കുറച്ച് കളേഴ്സ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊന്ന് സ്ക്രീൻഷോട്ട് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇടാം കേട്ടോ.
ഇതൊരു കളറ്, ഇക്കത്തിൻ്റെ ടൈപ്പിൽ വരുന്നത്. ഇത് വേറൊരു പാറ്റേൺ, നല്ല dark navy blue, dark green. ഇതെന്താന്ന് കളറെന്ന് എനിക്ക് കറക്റ്റ് പറയാനറിയില്ല കേട്ടോ. നല്ലൊരു മജന്ത, ഇതൊരു ഓണിയൻ, ലൈറ്റ് ഓണിയൻ ഷെയ്ഡ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ സാരിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എല്ലാം അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പർ വിളിച്ചാൽ മതി. നമുക്ക് നേരിട്ട് എടുക്കണ പോലെ തന്നെ നമുക്ക് വീഡിയോ കോൾ വിളിച്ചിട്ട് തന്നെ എടുക്കാം കേട്ടോ. വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അപ്പം തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതാ വേണ്ടത് നമുക്ക് അപ്പം തന്നെ സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് വേഗം ഓർഡർ കൺഫേം ചെയ്യുക. അപ്പോൾ പിന്നെ അടുത്തൊരു പുതിയ കളക്ഷൻ ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.